നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നല്ല രീതിയിലുള്ള റെസ്പോൺസും കാര്യങ്ങളൊക്കെ വീഡിയോസിന് വരുന്നുണ്ട്. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഇതുപോലൊരു മെസ്സേജിൽ വന്നൊരു റിക്വസ്റ്റ് വീഡിയോ ആണ്. ഞാൻ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ടാവാം. ഇതിന് എന്തെങ്കിലും റെമഡി ഉണ്ടോ, എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞിട്ടാണ് എനിക്കിതിൻ്റെ ഒരു റിക്വസ്റ്റ് വന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കരിമംഗല്യത്തിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ മെലാസ്മ എന്ന് പറയുന്ന സ്കിന്നിൽ വരുന്ന ഒരു കണ്ടീഷനെ കുറിച്ചാണ്. മെലാസ്മ എന്ന് പറയുന്ന ഒട്ടുമിക്ക ആൾക്കാരിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. മെയിനായിട്ടും ഈ കവിളിൻ്റെ ഭാഗം, നെറ്റി, മൂക്കിൻ്റെ ഭാഗം, താടി തുടങ്ങി ഫേസിലെ എല്ലാ ഭാഗത്തും തന്നെ ഈ പറയുന്ന മെലാസ്മ എന്ന് പറയുന്നൊരു കണ്ടീഷൻ നമ്മൾ കാണാറുണ്ട്. ആദ്യം ചെറുതായിട്ട് ഇങ്ങനെ ഡോട്ടായിട്ട് സ്കിന്നിൻ്റെ ഓരോ ഭാഗത്ത് വന്ന് വന്ന് പിന്നെ അവർ കംപ്ലീറ്റ്ലി അവിടെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് വരുന്ന രീതിയാണ് നമ്മളിത് മെയിനായിട്ടും കണ്ടുവരുന്നത്. ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും നമ്മൾ കാണാറുണ്ട്. പക്ഷെ കൂടുതലായാലും ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മെനോപോസ് ആ സമയമൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലാണ് നമ്മളിത് കൂടുതലായിട്ടും കാണുന്നത്. പിന്നെ എല്ലാവർക്കും ഓരോരോ വിശ്വാസങ്ങളുണ്ടല്ലോ. ചില ആൾക്കാർ പറയുന്നുണ്ട് കഷ്ടകാലം വരുമ്പോഴാണ് സ്കിന്നിൽ ഇങ്ങനെ വരുന്നത്, കണ്ണുനീർ വീണാൽ മാത്രമേ അത് പോകത്തുള്ളൂ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ അതിനെയൊക്കെ വെറൊരു മിത്തായിട്ട് മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. അല്ലാതെ തന്നെ ഇത് വരാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് റീസൺസ് ഉണ്ട്. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് സൺ എക്സ്പോഷറാണ്. അപ്പോൾ ഓവറായിട്ട് സൺ എക്സ്പോഷർ വരുമ്പോൾ സ്കിന്നിൽ ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറയും ഞാനിപ്പോൾ സൺലൈറ്റ് ഒന്നും കൊള്ളുന്നില്ല, ഞാനിപ്പോൾ വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്, എനിക്ക് ഇപ്പോഴാണ് സ്കിന്നിൽ ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുൻപ് കാലത്തിൽ നിങ്ങൾ സ്കിൻ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാതെ ഓവറായിട്ട് സൺ എക്സ്പോഷർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഫോട്ടോ ഡാമേജ് ഉണ്ടാകുമ്പോൾ സ്കിന്നിൽ അൺഈവൻ ആയിട്ടുള്ള മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവും. മെലാനിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഏറ്റവും ലോവർ ലെയർ അല്ലെങ്കിൽ എപ്പിഡെർമിസിലാണ് ഈ മെലാനോസൈറ്റ്സ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് അൺഈവനായിട്ട് അവിടെ ഇവിടെയും കുറച്ച് അധികമായിട്ട് ഉണ്ടാകാൻ തുടങ്ങും. അപ്പോഴാണ് ചില ഏരിയയിൽ സ്പോട്ട് ചെയ്ത് നമുക്കിങ്ങനെ കറുപ്പ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. അതിനുശേഷം സ്കിന്നിൻ്റെ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ ഇത് ഫുള്ളായിട്ട് സ്പ്രെഡ് ആവുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ രണ്ടാമതായിട്ടുള്ളത് ഹോർമോൺ ഇൻബാലൻസ് ആണ്. മെയിനായിട്ട് പി സി ഒ ഡി അല്ലെങ്കിൽ ഫൈബ്രോയിഡ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഹോർമോൺ വേരിയേഷൻ, മെയിനായിട്ടും ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഇതിൻ്റെയൊക്കെ വേരിയേഷൻസ് ഉണ്ടാവുന്നതും ഈ ഒരു കണ്ടീഷനിലേക്ക് കൊണ്ടുപോകാൻ പ്രധാനമായ ഒരു കാരണമാകുന്നുണ്ട്. പിന്നീടുള്ളത് സ്റ്റിറോയിഡിൻ്റെ യൂസാണ്. ഇപ്പം ആസ്മ, ആർത്രൈറ്റിസ് തുടങ്ങിയ കണ്ടീഷനിലൊക്കെ തന്നെ ഒരു ലോങ് ടൈമിലേക്ക് നമ്മൾ ചിലർ സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യുന്നത് കൊണ്ടും ഇങ്ങനെ ഒരു കണ്ടീഷനിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീടുള്ളത് വൈറ്റനിങ് ക്രീമിൻ്റെ ഓവറായിട്ടുള്ള യൂസ്. ചില ആൾക്കാർക്ക് വെളുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്രീമൊക്കെ വാരി തേക്കാറുണ്ട്. അത് ചിലപ്പോൾ ഇടുന്നത് കൊണ്ട് സ്കിന്നെല്ലാം പീലായിപ്പോയി, ഔട്ടർ ലെയറെല്ലാം പീലായിപ്പോയി കുറച്ച് വെളുത്തതുപോലൊക്കെ തോന്നാം ആദ്യ സമയത്ത്. പക്ഷെ അത് ശരിക്കും സ്കിൻ ഡാമേജ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വൈറ്റനിങ് ക്രീമും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പെട്ടെന്നാണ് ഇത്തരത്തിലുള്ള മെലാസ്മ കണ്ടീഷനിലേക്ക് പോകുന്നത്. പിന്നീടുള്ള റീസൺ എന്ന് പറയുന്നത് ലിവർ ഫംഗ്ഷനിൽ വരുന്ന വേരിയേഷൻസ് ആണ്. എന്തെങ്കിലും അസുഖം കൊണ്ട് ലിവർ ഫംഗ്ഷനിൽ വല്ല വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ മെലാസ്മ കണ്ടീഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് പറയാനുള്ളത് ഹെയർ ഡൈയുടെ യൂസ് ആണ്. ചില ഹെയർ ഡൈ എന്ന് പറയുന്നത് നമുക്ക് അലർജറ്റിക് ആണ് ചില ആൾക്കാർക്ക്. ഇപ്പം ഈ ഹെയറിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ അലർജി കൊണ്ട് ഈ ഏരിയയിലൊക്കെ ഈ പറയുന്ന മെലാസ്മയുടെ സ്റ്റാർട്ടിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ പുരുഷന്മാരിലാണെങ്കിൽ മീശയോ താടിയോ ഒക്കെ കറുപ്പിക്കുന്ന സമയത്ത് ഈ ഏരിയയിലും അതുപോലെ തന്നെ നെറ്റി ഭാഗത്തൊക്കെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഡൈനെ ബേസ് ചെയ്തിരിക്കും. ചില ആൾക്കാർക്ക് അതിൻ്റെ അലർജി ആയിട്ട് അത് മെലാസ്മ എന്ന് പറയുന്നൊരു കണ്ടീഷനിലേക്ക് മാറാറുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനമായും ഇതിൻ്റെ റീസൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അല്ലാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന റെമഡീസും ഉണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇതിനെ കംപ്ലീറ്റ് ആയിട്ടും ക്യൂർ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടാസ്ക്കാണ്. ഒരു ലോങ് ടേമിലേക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അങ്ങനെയൊക്കെ ഒരു ചേഞ്ചസ് വരത്തുള്ളൂ. വീട്ടിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സിക്സ്റ്റി ടു എയ്റ്റി പെർസെൻറ്റേജോളമൊക്കെ നല്ല രീതിയിൽ നമുക്ക് ചേഞ്ചസ് വരുത്തിയെടുക്കാൻ സാധിക്കും. ഇനി എനിക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറണം, ഞാനൊരു ലോങ് ടേമിലേക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ റെഡിയാണ് എന്നുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഡോക്ടറിനെ കണ്ട് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം ഇത് പുറത്ത് മാത്രം അപ്ലൈ ചെയ്താൽ മാറുന്ന കാര്യമല്ല. അകത്ത് നമ്മൾ മെഡിസിനും അതിൻ്റെ കൂടെ പുറത്തും നമ്മൾ ഇതിന് വേണ്ടുന്ന കാര്യങ്ങളും രണ്ടും ഒരേ സമയത്ത് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു രീതിയിലേക്ക് ഇതിനെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് മൂന്ന് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, അകത്ത് കഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ അകത്ത് കൊടുക്കുന്ന ഫുഡിൽ കൂടുതലായിട്ടും വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി തുടങ്ങിയ ആഹാര ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും കഴിക്കാൻ ശ്രമിക്കുക. വൈറ്റമിൻ സി എന്നൊക്കെ പറയുന്നത് സിട്രസ് ഫ്രൂട്ട്, നമ്മുടെ നാരങ്ങ, ഓറഞ്ച്, നെല്ലിക്ക, ഇതിലൊക്കെയാണ് കൂടുതൽ വൈറ്റമിൻ സി ഉള്ളത്. അതടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ടും കഴിക്കുക. പിന്നെ ക്യാപ്സിക്കം, അതുപോലെ തന്നെ ചീര, ഇതൊക്കെ തന്നെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ് ഇത്തരത്തിലുള്ള വൈറ്റമിൻസിനൊക്കെ കിട്ടാൻ. അപ്പോൾ അങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ കൂടി ഡെയിലി കഴിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് എന്ന് പറയുന്നത് ഹാഫ് ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി, അതുപോലെ തന്നെ രക്തചന്ദനം, അതുപോലെ കസ്തൂരി മഞ്ഞൾ, മഞ്ചിഷ്ടയുടെ പൊടി, കുറച്ച് തേൻ, കുറച്ച് നാരങ്ങ നീര്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പാക്കാക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം എവിടെയാണോ നിങ്ങൾക്ക് പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും റിസൾട്ട് കണ്ടു എന്ന് വരത്തില്ല. നിങ്ങളൊരു ലോങ് ടേമിലേക്ക് ക്ഷമ വേണം. ഒരു ഏഴ് മുതൽ പതിനാല് ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു മങ്ങലൊക്കെ തന്നെ അനുഭവപ്പെടും. രണ്ടാമതായിട്ട് ചെയ്യാൻ പറ്റുന്നത് കുറച്ച് നാരങ്ങ നീര്, കുറച്ച് തൈര്, ഇത് രണ്ടും കൂടെ ആദ്യം മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് പഞ്ചസാര അതിലേക്ക് ഇടണം. പഞ്ചസാരയുടെ തരി അതിലിങ്ങനെ സ്ക്രബ് പോലെ ഇങ്ങനെ കിടക്കും, അത് ഇടണം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യുക. മൂന്നാമതായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ആയുർവേദത്തിലൊക്കെ തന്നെ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിരട്ടയുണ്ടല്ലോ, തേങ്ങയുടെ ചിരട്ട നന്നായിട്ട് അതിൻ്റെ പുറത്തുള്ള ചകിരിയെല്ലാം മാറ്റിയതിന് ശേഷം നമ്മുടെ കയ്യിൽ സാൻഡ് പേപ്പർ യൂസ് ചെയ്തിട്ട് ഈ ചിരട്ടയുടെ മുകളിൽ ഉരയ്ക്കുക. അപ്പം നമുക്ക് ചിരട്ടയുടെ പൊടി കിട്ടും. ഓക്കെ, ഈ പൊടിയുടെ കൂടെ രണ്ട് ടീസ്പൂൺ തൈരും കൂടെ ചേർക്കുക. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഫേസിൽ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റോളം ഇരിക്കുക.
ഓക്കെ, അതിനുശേഷം തണുത്ത വെള്ളത്തിൽ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റുക. ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട് കണ്ടിട്ടുണ്ട്, ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് ഒരു സെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് നിങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ പ്രശ്നമുള്ളവരൊക്കെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈ ടിപ്സൊക്കെ വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നീട് ഒരു ട്രീറ്റ്മെൻറ്റ് സൈഡിലേക്ക് പോകേണ്ടവർക്ക് അങ്ങനെ പോകാം. ഡീപ് പിഗ്മെൻറ്റേഷൻ എന്നൊക്കെ പറയുന്ന ഒരുപാട് പ്രോസസ്സുണ്ട്. ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സൈഡാണത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വ്യത്യാസം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെൽ ഐക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.